ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇസ്മി അലീന. ഞാൻ നിങ്ങളോടായിട്ടൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. അതായത് ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഇനി വേണം, നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ഒരു സജഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊഡക്റ്റിന്റെ റിവ്യൂസ് നിങ്ങൾക്ക് അറിയണം, അതല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിന്റെ കണ്ടന്റ്സ് നിങ്ങൾക്ക് അറിയണം, നിങ്ങൾക്കത് വാങ്ങിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, അതിന്റെ ക്വാളിറ്റിയും പ്രൈസ് ഡീറ്റെയിൽസും കണ്ടന്റ്സും ഒക്കെ അറിയണം. അപ്പം അതിന് ജെനുവിൻ ആയിട്ടുള്ളൊരു ആൻസർ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്റെ ഏതെങ്കിലും ഒരു വീഡിയോക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അത് ചെയ്യാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കമന്റ്സ് മാത്രം ഇടാൻ ശ്രദ്ധിക്കുക. അതിന് മാത്രമേ ഞാൻ റിപ്ലൈ തരുന്നതായിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങളോടൊന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല ഗൈസ്, നമ്മൾ അതായത് നമ്മുടെ വീഡിയോസിൽ ഇടുന്ന ഓരോ പ്രൊഡക്റ്റുകളും ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് പറ്റുന്നതായ റിസൾട്ട് കിട്ടുന്ന പ്രൊഡക്റ്റുകൾ മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക. അത് എനിക്ക് പറ്റുന്നത് കൊണ്ട് ഒരിക്കലും അതും വേറൊരാൾക്കത് പറ്റണമെന്നില്ല. ചിലപ്പോൾ എന്റെ സ്കിൻ ടൈപ്പ് ആയിട്ടുള്ളവർക്ക് അത് മാച്ച് ആവും, അല്ലാത്തവർക്ക് അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ, ഞാൻ എപ്പോഴും പറയുന്ന പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഏത് പ്രൊഡക്റ്റ് ഞാൻ റിവ്യൂ ചെയ്യുന്നതാണെങ്കിലും വേറൊരു വീഡിയോസിൽ കണ്ടതാണെങ്കിലും അങ്ങനെയുള്ള പ്രൊഡക്റ്റിന് യൂസ് ചെയ്യാൻ നിങ്ങൾ നോക്കുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.
ബൈ.